ഇടുക്കി ജില്ലാ പഞ്ചായത്ത് വാഗമൺ ഡിവിഷനിലേക്ക് മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിയും മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റുമായ മിനി സാബുവിന് തെരഞ്ഞെടുപ്പിൽ കെട്ടിവയ്ക്കാനുള്ള തുക കോൺഗ്രസ് വാത്തിക്കുടി മണ്ഡലം കമ്മിറ്റി കൈമാറി. മണ്ഡലം പ്രസിഡന്റ് സാജു കാരക്കുന്നേലിന്റെ നേതൃത്വത്തിലാണ് തുക കൈമാറിയത്.
ഒട്ടേറെ ഈ ഇടുക്കി ജില്ലയിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന മഹിളാ കോൺഗ്രസിനെ പ്രാപ്തിപ്പെടുത്തി, ആ, നല്ല രീതിയിൽ അവരെ ആ, ഒരു എല്ലാ മേഖലകളിലും അവർ ഈ മേഖലകളിലും വനിതകളുടെ ഒരു വലിയ പ്രാതിനിധ്യവും അതുപോലെ മണ്ഡലത്തിൽ ഉടനീളം ഓടി നടന്ന് ഈ ഇടുക്കി ജില്ലയെ ആ, ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ, നമുക്കറിയാം, വാത്തിക്കുടി പഞ്ചായത്തിൽ നമുക്ക് ഇവിടെ വനിതാ പ്രാതിനിധ്യം നമ്മൾ പത്ത് വാർഡുകളിലും നമുക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ സ്ഥാനാർത്ഥിമാരെ കണ്ടെത്തുന്നതിനുള്ള എല്ലാ നേതൃത്വവും കൊടുത്തുകൊണ്ട് ഇപ്പൊ വാഗമണിന്റെ സാരഥിയായിക്കൊണ്ട് ഇന്ന് നോമിനേഷൻ കൊടുക്കുകയാണ്. വാത്തിക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും വിജയാശംസകളും നേരുകയാണ്.
മുരിക്കാശ്ശേരി ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങിൽ തോപ്രാങ്കുടി വാർഡ് സ്ഥാനാർത്ഥി വിനോദ് ജോസഫ്, ചെമ്പകപ്പാറ വാർഡ് സ്ഥാനാർത്ഥി ജോളി റോയി, കട്ടക്കയം വാർഡ് സ്ഥാനാർത്ഥി ബീനാമോൾ ജോസഫ്, പ്രകാശ് ബ്ലോക്ക് സ്ഥാനാർത്ഥി സുബി കെ കെ, മുരിക്കാശ്ശേരി ബ്ലോക്ക് സ്ഥാനാർത്ഥി ബിന്ദു മുരളി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് നിതിൻ ജോയി, തങ്കച്ചൻ കാരിക്കാവയലിൽ, റൂബിൻ ജോർജ് തുടങ്ങിയവരും പങ്കെടുത്തു.